വിപണിയിൽ നേട്ടം പ്രതീക്ഷിക്കുന്ന ഒരു മേഖലയാണ് ഫിനാൻഷ്യൽ സെക്ടർ. ധാരാളം കമ്പനികൾ ഫിനാൻഷ്യൽ സെക്ടറിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഏതൊക്കെ ഓഹരികൾ തിരഞ്ഞെടുക്കുമെന്നത് ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ പ്രമുഖ ബ്രോക്കറേജായ I C I C I സെക്യൂരിറ്റീസ് ഈ മേഖലയിൽ ഏഴ് ഓഹരികൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഓഹരികൾക്ക് നൽകിയിട്ടുള്ള ടാർഗറ്റ് വിലയും വിപണിയിൽ ഈ വർഷം നൽകിയ നേട്ടവും പരിശോധിക്കാം. പ്രമുഖ എൻ ബി എഫ് സി കമ്പനിയായ ആർ ഇ സി ലിമിറ്റഡ് ഓഹരിക്ക് ബ്രോക്കറേജ് മുപ്പത്തിമൂന്ന് ശതമാനം കുതിപ്പാണ് പ്രതീക്ഷിക്കുന്നത്. വിപണിയിൽ നാനൂറ്റി ഒന്ന് രൂപ നിലയിൽ വ്യാപാരം ചെയ്യുന്ന ഓഹരി അഞ്ഞൂറ്റി നാൽപ്പത് രൂപ വരെ എത്തിയേക്കാമെന്നാണ് കരുതുന്നത്. ഈ വർഷം ഇതുവരെയായി പത്തൊൻപത് ശതമാനത്തിന്റെ ഇടിവാണ് ഓഹരിയിൽ ഉണ്ടായിരിക്കുന്നത്. ആധാർ ഹൗസിംഗ് ഫിനാൻസ് ഓഹരികളാണ് അടുത്തത്. വിപണിയിൽ അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ വ്യാപാരം ചെയ്യുന്ന ഓഹരി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വരെ എത്തുന്നതിനുള്ള സാധ്യതയാണ് ബ്രോക്കറേജ് കാണുന്നത്. നല്ല പാദഫലങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഓഹരിയിൽ പ്രതീക്ഷ വെക്കുന്നത്. ഏകദേശം ഇരുപത്തിയാറ് ശതമാനത്തിന്റെ മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് അനുമാനം. ഇതിനു മുൻപ് അഞ്ഞൂറ്റി അൻപത് രൂപയായിരുന്നു നൽകിയിരുന്നത്. വിപണിയിൽ ഈ വർഷം ഇരുപത് ശതമാനം നേട്ടം നൽകാൻ ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. വിപണിയിൽ നൂറ് രൂപ നിരക്കിൽ വ്യാപാരം ചെയ്യുന്ന മറ്റൊരു ഓഹരിയാണ് S B F C finance. ഓഹരി നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയിലെത്തുമെന്നാണ് കണക്കാക്കുന്നത്. പലിശ നിരക്ക് കുറഞ്ഞതും കൃത്യമായ മൺസൂണും പണപ്പെരുപ്പം കുറയുന്നതുമെല്ലാം കമ്പനിയുടെ ബിസിനസ്സിന് അനുകൂലമായ കാര്യങ്ങളാണെന്ന് മാനേജ്മെന്റ് പറയുന്നു. പതിനഞ്ച് ശതമാനം മുന്നേറ്റമാണ് ഓഹരിക്ക് പ്രതീക്ഷിക്കുന്നത്. വിപണിയിൽ ഓഹരി പതിനേഴ് ശതമാനത്തിന്റെ നേട്ടമാണ് ഈ വർഷം മാത്രം നൽകിയിട്ടുള്ളത്. I C I C I സെക്യൂരിറ്റീസ് ഈ ഓഹരിക്ക് ഇരുപത്തിരണ്ട് ശതമാനം വരെ ഉയരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. നൂറ്റി മുപ്പത് രൂപയ്ക്ക് മുകളിൽ തുടരുന്ന ഓഹരി നൂറ്റി അൻപത് രൂപയിലേക്ക് എത്തുമെന്നാണ് കണക്കാക്കുന്നത്. ഈ വർഷം ഇരുപത്തിയാറ് ശതമാനമാണ് ഓഹരി കുതിച്ചത്. I D F C first bank ആണ് അടുത്തത്. ഓഹരിക്ക് പതിമൂന്ന് ശതമാനം നേട്ടം നൽകാൻ കഴിഞ്ഞേക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എൺപത് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. ഈ വർഷം ഒൻപത് ശതമാനം നേട്ടം നൽകിയ ഓഹരി ഇപ്പോൾ അറുപത്തി ഒൻപത് രൂപയിലാണ് വ്യാപാരം ചെയ്യുന്നത്. ലൈഫ് ഇൻഷുറൻസ് മേഖലയിലെ പ്രധാനപ്പെട്ട കമ്പനിയാണ് S B I life insurance company. ഈ വർഷം മുപ്പത് ശതമാനത്തോളം പോസിറ്റീവ് റിട്ടേൺ നൽകിയ ഓഹരി ഇനിയും പതിനേഴ് ശതമാനം ഉയർന്നേക്കാമെന്നാണ് I C I C I securities അനലിസ്റ്റുകൾ പറയുന്നത്. വിപണിയിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് രൂപ നിരക്കിൽ വ്യാപാരം ചെയ്യുന്ന ഓഹരി രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയിലേക്ക് എത്തുമെന്നാണ് വിലയിരുത്തുന്നത്. പ്രതിവാര പ്രകടനം നോക്കിയാൽ ഫെഡ് ബാങ്ക് ഫൈനാൻഷ്യൽ നാല് ശതമാനമാണ് പോയ വാരം മുന്നേറിയത്. എന്നാൽ S B F C finance, I D F first bank ഓഹരികൾ വലിയ വിൽപ്പനാ സമ്മർദ്ദം നേരിട്ടു. S B F C finance പത്ത് ശതമാനം നഷ്ടമാണ് പോയ വാരം പ്രകടമാക്കിയത്. I D F C first bank നാല് ശതമാനം ഇടിവും പ്രകടമാക്കിയിട്ടുണ്ട്.